തിരുവനന്തപുരത്ത് പൂജപ്പുര മൈതാനത്ത് ഡസ്റ്റ് ഡബിൾ അഥവാ ചെകുത്താൻ കാറ്റ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. മൈതാനത്തിന്റെ മധ്യത്തിൽ നിന്ന് പൊടിച്ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ ഉയർന്നു പൊങ്ങുന്ന പൊടിപടലങ്ങളുടെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ വൈറലായിരിക്കുന്നത്. പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ മീറ്ററുകളോളം ഉയർന്നു നിൽക്കുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിച്ചത്. ഇതിന് 18 ഇഞ്ച് മുതൽ 30 ഇഞ്ച് വരെ ഉയരമുണ്ട്. ഇത്തരം ചെറു ചുഴലിക്കാറ്റുകൾ അപകടകാരികളല്ലെങ്കിലും ഇതിനിടയിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് വിദഗ്ധരടക്കം പറയുന്നത്. മൈതാനത്ത് ക്രിക്കറ്റ് കളിക്കുന്നതിനിടയിലാണ് ആദ്യം 1 മിനിറ്റ് ദൈർഘ്യത്തിലും തൊട്ടുപിറകെ 1.5 മിനിറ്റോളം ദൈർഘ്യത്തിലും കാറ്റുണ്ടായിരിക്കുന്നത്. ശബ്ദത്തോടെ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ മീറ്ററുകളോളം ഉയർന്നു പൊങ്ങുകയായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ പൊടിപടലങ്ങൾ അടങ്ങി. ചിലർ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇതൊരു കാലാവസ്ഥാ പ്രതിഭാസമാണ്. പൊടി കൂടുതലുള്ള മൈതാനം പോലുള്ള ഇടങ്ങളിലാണ് ഇത് വ്യക്തമായി കാണാൻ കഴിയുക. അതേസമയം പൂജപ്പുര മൈതാനത്തുണ്ടായ ഈ പ്രതിഭാസം ചുഴലിക്കാറ്റല്ലെന്നും ഡസ്റ്റ് ഡെവിൽ എന്ന പ്രതിഭാസവുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നത്. അതായത് അമേരിക്കയിലും മറ്റും കണ്ടുവരുന്ന ടോർണാഡോയുടെ ചെറിയ രൂപമാണ് ഇപ്പോൾ കേരളത്തിൽ, അതും തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ സംഭവിച്ചിരിക്കുന്നത്. ചൂട് കൂടുന്നതിന്റെ ഭാഗമായിട്ട് തുറസായ സ്ഥലങ്ങളിലുണ്ടാകുന്ന ഡസ്റ്റ് ഡെവിൽ എന്ന പ്രതിഭാസമാണ് ഇതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ചൂട് കൂടും എന്നതിന്റെ സൂചനകൾ തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കുന്നതും. തിരുവനന്തപുരത്തുണ്ടായത് ചൂട് കൂടിയതിനെ തുടർന്നുള്ള ചെകുത്താൻ കാറ്റ് എന്നാണ് വ്യക്തമാക്കുന്നത്. ചൂട് കൂടുന്നതനുസരിച്ച് ഇത്തരത്തിൽ പൊടിക്കാറ്റുണ്ടാവുകയും ചെയ്യുന്നു എന്നതാണ് വ്യക്തമാക്കുന്നത്. ഇതിനു മുമ്പ് 2020 ചങ്ങനാശ്ശേരിയിൽ ഇത്തരത്തിലൊരു പ്രതിഭാസം നടന്നിരുന്നു. ചങ്ങനാശ്ശേരിയിലെ SB കോളേജിൽ ക്രിക്കറ്റ് കളി നടക്കുന്നതിനിടയിലാണ് ആദ്യം 1 മിനിറ്റ് ദൈർഘ്യത്തിലും തൊട്ടുപിറകെ 1.5 മിനിറ്റോളം ദൈർഘ്യത്തിലുമായി ഡസ്റ്റ് ഡെവിൽ, അതായത് ചെകുത്താൻ കാറ്റുണ്ടാകുന്നത്. അന്ന് കായിക മത്സരങ്ങളൊക്കെ നടക്കുന്നതിനിടെ കോളേജ് മൈതാനത്ത് പ്രത്യക്ഷപ്പെട്ട ഈ ഡസ്റ്റ് ഡെവിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. സാധാരണയായി മണൽ നിറഞ്ഞ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഇത്തരമൊരു ഡസ്റ്റ് ഡെവിൽ കാറ്റ് കേരളത്തിൽ പതിവുള്ളതല്ല. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്നുണ്ടാകുന്ന ചൂടുള്ള വായു മുകളിലേക്കുയർന്ന് അതിന് തൊട്ട് മുകളിൽ താരതമ്യേന ചൂട് കുറഞ്ഞ വായുവിലൂടെ സ്തൂപാകൃതിയിൽ കടന്നു പോകുമ്പോഴാണ് ഇത്തരം പ്രതിഭാസമൊക്കെ ഉണ്ടാവുക. സൂര്യപ്രകാശം കാരണവും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക ഭൂമിയോട് തൊട്ടടുത്ത് കിടക്കുന്ന ഭാഗത്തെ വായുവിനാണ്. ഭൂമിയിൽ നിന്നും ഏതാനും മീറ്ററുകൾക്ക് മുകളിലേക്ക് പോകുന്തോറും ചൂടിന്റെ ശക്തിയിലും കുറവുണ്ടാകും. ചൂട് പിടിച്ച് ഭൂമിയോട് ചേർന്ന് നിൽക്കുന്നതിനാണ് ഇങ്ങനെ ഈ ഭാഗത്തെ വായുവിന് ചൂടേറുന്നത്. ഏതാനും മീറ്ററുകൾ മുതൽ 1000 മീറ്റർ ഉയരത്തിൽ വരെ ഇത്തരത്തിൽ ചെകുത്താൻ കാറ്റ്, അതായത് പൊടിച്ചുഴലിക്കാറ്റ് വീശാറുണ്ട്. ഇത്തരത്തിൽ അതിവേഗത്തിൽ ചലിക്കുന്ന കാറ്റിനൊപ്പം ഭൂമിയുടെ ഉപരിതലത്തിലെ പൊടിയും കലരുന്നു. സാധാരണഗതിയിൽ ഇത്തരം കാറ്റ് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാറില്ലെങ്കിലും ഗ്രൗണ്ടിലെ കസേരകളും മറ്റും പറന്നു പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, പുതപ്പുകളോ തുണികളോ ഇത്തരം കാറ്റിൽപ്പെട്ടാൽ ഉയർന്നു പോവുക ചെയ്യും. ശക്തമായ ഇത്തരം ചുഴലിക്കാറ്റുകൾ വാഹനങ്ങളെ വരെ പൊക്കിയെടുത്ത് കൊണ്ടുപോകാറുണ്ടെന്നാണ് നിരീക്ഷകർ പറയുന്നത്. അമേരിക്കയിൽ പോലും അടുത്തിടെ നാശനഷ്ടമുണ്ടാക്കിയ കാറ്റാണിത്. വേനൽക്കാലത്ത് ചൂടിന്റെ കാഠിന്യം വർദ്ധിക്കുന്നതോടെ ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സജീവമാകുമെന്നാണ് വിവരങ്ങൾ. കരയിൽ മാത്രമല്ല, ജലത്തിലും വരെ വാട്ടർ സ്പ്രൗട്ടുകൾ സമാനമായ രീതിയിൽ സംഭവിക്കാറുണ്ട്. News desk Karma News.